രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരിത്തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ പറയാൻ പോകുന്നത് വളരെ ശക്തിയുള്ള ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ്. ആ ക്ഷേത്രമാണ് കട്ടിയിൽ ദുർഗ പരമേശ്വരി ക്ഷേത്രം.
ഭയങ്കര ശക്തിയാണ്. നിങ്ങൾക്ക് ശത്രുദോഷമുണ്ടെങ്കിൽ ആ ശത്രുദോഷം നിങ്ങൾക്ക് മാറിക്കിട്ടും. അതേ കണക്ക് തന്നെ പിന്നെ നിങ്ങൾ ആർക്കെങ്കിലും കടം കൊടുത്ത് തിരിച്ചു കിട്ടാതുണ്ടെങ്കിൽ അതില്ലാതാക്കി തരും. അവരെ കയ്യിൽ നിന്നത് തിരിച്ചു വാങ്ങിച്ചു തരും. എന്ന് മാത്രവുമല്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അങ്ങനെ നിങ്ങളുടെ സർവ പരാധീനതകൾക്കുമുള്ള ഒരു ഒറ്റമൂലിയാണ് കട്ടിയിൽ ദുർഗാ പരമേശ്വരി ക്ഷേത്രം. മംഗലാപുരത്ത് നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ കിഴക്ക് വശത്ത് മാറിയാണ് ക്ഷേത്രം. നിങ്ങൾ ക്ഷേത്രം സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ മംഗലാപുരത്ത് താമസിക്കുക, അവിടുന്ന് നിങ്ങൾ പോവുക. ക്ഷേത്ര പരിശ പരിസരത്ത് താമസ സൗകര്യം വളരെ കുറവാണ്. ഒരു കാലത്ത് ഭൂമിയിൽ ഭയങ്കര വരൾച്ച ഉണ്ടായി. ആ വരൾച്ചയിൽ പുഴകളെല്ലാം വറ്റി വരണ്ട്, തടാകങ്ങൾ വറ്റി, കിണറുകൾ വറ്റി, ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതായി. കാടുകളൊക്കെ കരിഞ്ഞു, തോട്ടങ്ങളെല്ലാം കരിഞ്ഞു, ജീവജാലങ്ങൾ വെള്ളം കുടിക്കാൻ കിട്ടാതെ ചത്തു ഒടുങ്ങാൻ തുടങ്ങി. ആ സമയത്ത് ആ മലകളുടെ തീർത്ഥത്തിനടുത്ത് എന്ത് സംഭവിച്ചു? ഒരു ഗുഹയിൽ ജബല മഹർഷി തപസ്സു ചെയ്യുകയായിരുന്നു. അവിടെ തന്നെ, ആ സ്ഥലത്ത് തന്നെ ജബല മഹർഷി കഠിനമായ തപസ്സനുഷ്ഠിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഒരു ഉൾവിളി പോലെ അദ്ദേഹം കണ്ണു തുറന്നു. അദ്ദേഹത്തിന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. അസ്വസ്ഥനായ ജബല മഹർഷി ഒരു യജ്ഞം നടത്തി വരൾച്ച മാറ്റാൻ തീരുമാനിച്ചു. അപ്പൊ യജ്ഞവും യാഗവും ഒക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ ചമത വേണം. ഈ വരൾച്ചക്കാലത്ത് വരണ്ടുണങ്ങിയ ഭൂമിയിൽ നിന്ന് എങ്ങനെയാണ് ചമത കിട്ടുന്നത്? അദ്ദേഹം ഭയങ്കര യോഗബലമുള്ള ആളാണ്. തൻ്റെ യോഗശക്തി ഉപയോഗിച്ച് അദ്ദേഹം ദേവേന്ദ്രൻ താമസിക്കുന്ന സ്ഥലത്തെത്തി. എന്നിട്ട് ദേവേന്ദ്രനോട് പറഞ്ഞു, ഞാൻ ഭൂമിയിൽ യജ്ഞം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. പക്ഷേ എനിക്ക് യജ്ഞത്തിന് അനുയോജ്യമായ സാധനങ്ങളില്ല. അതുകൊണ്ട് ആഗ്രഹിച്ചാൽ എന്തും തരുന്ന കാമധേനുവിനെ എൻ്റെ കൂടെ വിടണം. ഈ യജ്ഞം കഴിഞ്ഞ് ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് ആക്കാമെന്ന് പറഞ്ഞു. അപ്പൊ ദേവേന്ദ്രൻ പറഞ്ഞു, ഈ കാമധേനു മറ്റൊരു യജ്ഞം നടത്താൻ വേണ്ടി വരുണലോകത്തേക്ക് പോയിരിക്കുകയാണ്. കാമധേനുവിൻ്റെ മകളുണ്ട് നന്ദിനി. ഈ നന്ദിനിയെ സംബന്ധിച്ചിടത്തോളം നന്ദിനിക്കും പ്രസവിച്ച ഉടൻ തന്നെ കാമധേനുവിനെ പോലെ വരദാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അവക്ക് സന്തോഷമാണെങ്കിൽ അങ്ങ് കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. അപ്പൊ ജബല മഹർഷിക്ക് ഭയങ്കര സന്തോഷമായി. അദ്ദേഹം നന്ദിനിയെ പിന്നെ സമീപിച്ചു. നന്ദിനിയെ സമീപിച്ചിട്ട് ഭൂമിയിലേക്ക് വരാൻ അപേക്ഷിച്ചു.
അപ്പൊ ഈ നന്ദിനിക്ക് ജനിച്ചപ്പോൾ തന്നെ അത്ഭുത സിദ്ധികളുള്ളതിനാൽ വല്ലാത്ത അഹങ്കാരമുണ്ടായിരുന്നു. അതുകൊണ്ട് തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആ മുനിയുടെ തപശക്തി പോലും മനസ്സിലാക്കാതെ ആ അഹങ്കാരപരമായ വാക്കുകൾ പറഞ്ഞു. നോക്കൂ, കീചകനും രാവണനും കാർത്തവീര്യാർജുനനും തുടങ്ങിയ നീചന്മാരുടെ നാടാണ് ഭൂമി. ആ ഭൂമിയിലേക്ക് ഞാനില്ല, ഒരു കാരണവശാലും ഞാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അങ്ങനെ പറയരുത്, ശിവനും വിഷ്ണുവും ഒക്കെ അവതരിച്ച സ്ഥലമാണ് ഭൂമി. അല്ലയോ നന്ദിനി മാതാവേ, ഒരു തടാകമുണ്ടായാൽ ചെളി വരും. അപ്പം മനുഷ്യൻ എവിടെയുണ്ടോ അവിടെ നന്മയും തിന്മയുമുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഭൂമിയിലേക്ക് വരണം. അപ്പം കാമധേനുവിൻ്റെ പുത്രി നന്ദിനി പറഞ്ഞു, മനുഷ്യരെ അവർ ചെയ്ത പാപങ്ങളുടെ ഫലം അനുഭവിക്കാൻ വിടണം. പാപികളായ മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ വരില്ല. സാക്ഷാൽ ശിവഭഗവാൻ നേരിട്ട് വന്ന് പറഞ്ഞാൽ പോലും ഒരടി ഞാൻ മുന്നോട്ട് വയ്ക്കില്ല എന്ന് പറഞ്ഞു. പൊതുവെ ഭയങ്കര ശാന്തശീലനാണ് ജപല മഹർഷി. എന്തുകൊണ്ടോ ആ ഒരു നിമിഷം അദ്ദേഹത്തിന് വല്ലാത്ത ദേഷ്യം വന്നു. അദ്ദേഹം പറഞ്ഞു, ഗംഗയെപ്പോലെ പരമപവിത്രമായ നദികൾ ഒഴുകുന്ന ഭൂമിയെക്കുറിച്ചാണ് നീ ഇങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് ഹേ നന്ദിനി, നീ ഭൂമിയിൽ നദിയായി ഒഴുകട്ടെ എന്ന് പറഞ്ഞു. നന്ദിനി ഞെട്ടിപ്പോയി. നന്ദിനി ഭയന്നു വിറച്ചു. നന്ദിനി കെഞ്ചിക്കൊണ്ട് എന്ത് ചെയ്തു? ആ ശാപമോചനം അപേക്ഷിച്ചു. അപ്പോൾ പറഞ്ഞു, നീ കനകാചലത്തിൽ ചെന്ന് തപസ്സനുഷ്ഠിച്ച് ആദി പരാശക്തിയെ പ്രത്യക്ഷപ്പെടുത്തൂ, ആദി പരാശക്തി നിനക്ക് മോക്ഷം തരും എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ആര്? നന്ദിനി ആ തപസ് ആരംഭിക്കുകയാണ്. കനകാചല പർവ്വതത്തിൽ ചെന്ന് തപസ്സനുഷ്ഠിച്ചു. തപസ് മുറുകി വന്നപ്പോൾ ആദി പരാശക്തി എന്തു ചെയ്തു? പ്രത്യക്ഷപ്പെട്ടു. നിനക്കെന്തു വരം വേണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, നോക്കൂ, ഞാൻ പുഴയായി ഭൂമിയിൽ ഒഴുകാൻ പറഞ്ഞു, എന്നെ അതിൽ നിന്ന് മോചിപ്പിക്കണം. അപ്പൊ ആദി പരാശക്തി പറഞ്ഞു, ഒരു കാരണവശാലും മഹർഷിമാരുടെ വാക്കുകൾ പാഴ്വാക്കാകില്ല. അപ്പൊ നന്ദിനി പറഞ്ഞു, അപ്പൊ ഇത്രയും നാളും ഞാൻ ദേവിയെ തപസ് ചെയ്തത് വെറുതെയായോ? അപ്പൊ ദേവി പറഞ്ഞു, അങ്ങനെ എന്നെ തപസ് ചെയ്തത് വെറുതെയാകില്ല. നിനക്കൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. നീ കനകാചല പർവ്വതത്തിൽ ചെന്നിട്ട് മാഘമാസത്തിലെ പൗർണമി നാളില് പുഴയായി ഒഴുകി ഭൂമിയുടെ വരൾച്ച നീ എന്ത് ചെയ്യണം? രക്ഷിക്കണം. ഒരു ദിവസം ഞാൻ നിന്റെ നീർച്ചുഴിയില് ലിംഗരൂപത്തിൽ ഉത്ഭവിക്കും. അന്ന് നിനക്ക് ശാപമോക്ഷം കിട്ടും, നിനക്ക് ഇന്ദ്രസദസ്സിലേക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നന്ദിനി പശു നദിയായി ഒഴുകാൻ തുടങ്ങി. ഇവിടെ മറ്റൊരു സംഭവവും കൂടെ ആ സമയത്തുണ്ടാകുന്നു. ഭൂമിയിൽ രണ്ട് അസുരന്മാരുണ്ടായിരുന്നു, ശുംഭനും നിരുംഭനും. അവരുടെ മന്ത്രിയാണ് അരുണാസുരൻ. ഇവര് അക്രമം അഴിച്ചുവിടുകയും ഈ ലോകങ്ങളെല്ലാം തങ്ങൾക്ക് കീഴടക്കണം എന്ന് കരുതുകയും ചെയ്തു. അങ്ങനെ അക്രമം കൂടിയപ്പോൾ ദേവി അവതരിക്കുകയും ഈ ശുംഭനെയും നിശുംഭനെയും വധിക്കുകയും ചെയ്തു. പക്ഷേ അരുണാസുരൻ ഒളിവിൽ പൊയ്ക്കളഞ്ഞു. ഒളിവിൽ പോയ മന്ത്രിയായ അരുണാസുരൻ ദീർഘകാലം തപസ്സനുഷ്ഠിക്കുകയും അങ്ങനെ തപസ്സനുഷ്ഠിച്ചതിന് ശേഷം ദീർഘായുസ് സമ്പാദിച്ചുകൊണ്ട് ഏകവീരാദ്രി തലസ്ഥാനമാക്കി ഒരു സാമ്രാജ്യം സ്ഥാപിച്ചിട്ട് കലികാലം വരുന്നതും കാത്തിരുന്നു. അപ്പൊ ചണ്ഡനും അതേ കണക്ക് തന്നെ പ്രചണ്ഡനുമായിരുന്നു ഇദ്ദേഹത്തിൻ്റെ മന്ത്രിമാര്. അപ്പൊ രാക്ഷസ തലവൻ ഒരു ദിവസം അരുണാസുരനോട് പറഞ്ഞു, നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും നിലനിൽക്കുന്ന അസുര സാമ്രാജ്യം സ്ഥാപിക്കണം. അത് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചഭൂതാത്മക ശക്തികൾ വേണം, അതിന് ദിവ്യശക്തിയുടെ അനുഗ്രഹം വേണം, അങ്ങ് തപസ്സനുഷ്ഠിക്കാൻ പറഞ്ഞു. അങ്ങനെ അരുണാസുരൻ ഭയങ്കരമായ തപസ് തുടങ്ങി. ആദ്യകാലത്ത് ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ട് തപസ് തുടങ്ങി. പിന്നെ പിന്നെ ഭക്ഷണം നിർത്തിയിട്ട് വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് തപസ് തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് തപസ് തുടങ്ങി. തപസ് മൂർച്ഛിച്ചപ്പോൾ അരുണാസുരന്റെ ശരീരത്തിൽ നിന്ന് അഗ്നി തരംഗങ്ങൾ ഉയരാൻ തുടങ്ങി. ഈ അഗ്നി തരംഗങ്ങളുടെ ചൂട് സ്വർഗത്തിലെത്തി. അവിടെ നിന്നും ഈ ചൂട് എല്ലാ ലോകങ്ങളിലേക്കും വ്യാപിച്ചു. കടലുകളൊക്കെ തിളച്ചു മറിയാൻ തുടങ്ങി. മൂന്ന് ലോകങ്ങളിലും ചൂട് വ്യാപിച്ചപ്പോൾ ബ്രഹ്മാവിനും വരാതിരിക്കാൻ സാധ്യ പിന്നെ അത് കഴിയാതെ വന്നു. അങ്ങനെ ബ്രഹ്മാവും സരസ്വതിയും കൂടി അരുണാസുരന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ എന്ത് വരം വേണമെന്ന് ചോദിച്ചപ്പോൾ അരുണാസുരൻ പറഞ്ഞത്, എനിക്ക് അനശ്വരത വേണം, ഒരിക്കലും എനിക്ക് മരണം ഉണ്ടാകാൻ പാടില്ല. അപ്പൊ ബ്രഹ്മാവ് പറഞ്ഞു, അത് ഈ ലോകത്ത് ആർക്കും കൊടുക്കാൻ പറ്റില്ല, നീ മറ്റെന്തെങ്കിലും ചോദിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞു.
അപ്പോൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ദൈവത്തിനോ അസുരന്മാർക്കോ ഇഴജന്തുക്കൾക്കോ പക്ഷികൾക്കോ ഗന്ധർവന്മാർക്കോ കിന്നരന്മാർക്കോ കിംപുരുഷന്മാർക്കോ സിദ്ധന്മാർക്കോ ഗണദേവതാ സമൂഹത്തിനോ അപ്സരസ് അപ്സര സ്ത്രീക്കോ പുരുഷനോ അതേ കണക്ക് രണ്ട് കാലിലും നാല് കാലിലും നടക്കുന്ന മൃഗങ്ങളെ കൊണ്ടോ ആയുധങ്ങൾ കൊണ്ടോ എനിക്ക് മരണമുണ്ടാകാൻ പാടില്ല. അപ്പൊ ബ്രഹ്മാവ് പറഞ്ഞു, അങ്ങനെയാകട്ടെ, ഞാൻ ആ വരം തരുന്നു. അപ്പോൾ ഈ അരുണാസുരൻ കൂടെ വന്ന സരസ്വതി ദേവിയുടെ അടുത്ത് പറഞ്ഞു, അമ്മേ എനിക്ക് മാതൃസ്നേഹം തരണം. അപ്പൊ സരസ്വതി ദേവി ഗായത്രി മന്ത്രം ഉപദേശിച്ചിട്ട് പറഞ്ഞു, ഈ മന്ത്രം നീ ഉപദേശിക്കുന്നിട നീ പിന്നെ ജപിക്കുന്നിടത്തോളം കാലം നിന്നെ ഈ ലോകത്താർക്കും വധിക്കാൻ സാധ്യമല്ല. ഈ വരം കിട്ടിയതോടുകൂടി ശക്തി പ്രാപിച്ച അരുണാസുരൻ ദേവേന്ദ്രന്റെ ലോകം വളഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇന്നു മുതൽ നീ എൻ്റെ കീഴാളനാണ്, എൻ്റെ ജോലിക്കാരനാണ്. ദേവേന്ദ്രന് വേറെ നിവർത്തിയില്ല. ഇവൻ ഓരോരോ ലോകങ്ങൾ പിടിച്ചടക്കി. അപ്പോൾ ദേവേന്ദ്രനും കൂട്ടരും കൂടെ അവിടെ ചെന്നു, ബ്രഹ്മലോകത്ത് ചെന്നു. ബ്രഹ്മാവ് പറഞ്ഞു, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവരെല്ലാവരും കൂടെ ശിവന്റെ ലോകത്ത് ചെന്നു. ശിവൻ പറഞ്ഞു, എനിക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അവര് വൈകുണ്ഠത്തെത്തിച്ചേർന്നു. വൈകുണ്ഠത്തെത്തിച്ചേർന്നപ്പോൾ മഹാവിഷ്ണു ആദി മാതാവിനെ സ്മരിച്ചു. അങ്ങനെ ആദി പരാശക്തി വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇവനെ നിഗ്രഹിക്കാം, പക്ഷെ ഒരു പ്രശ്നം, സരസ്വതീ ദേവി ഇവന് ഗായത്രി മന്ത്രം കൊടുത്തു. ഈ ഗായത്രി മന്ത്രം ജപിക്കുവോളം കാലം അരുണാസുരനെ തൊടാൻ പോലും സാധ്യമല്ല. അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, അതിനൊരു മാർഗമുണ്ട്. അങ്ങനെ ദേവഗുരു ബൃഹസ്പതിയെ വിളിച്ചിട്ട് പറഞ്ഞു, അരുണാസുരനെ യുക്തിവാദം പഠിപ്പിക്കണം, അവനെ ഒരു നിരീശ്വരവാദിയാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് സംഭവിച്ചു? ദേവഗുരുവായ ബൃഹസ്പതി ഒരു വൃദ്ധ ബ്രാഹ്മണന്റെ വേഷം ധരിച്ചെത്തി. എത്തി അരുണാസുരന്റെ അടുക്കൽ ചെന്നപ്പോൾ അരുണാസുരൻ ചോദിച്ചു, അല്ലയോ വൃദ്ധ ബ്രാഹ്മണ, അങ്ങേക്കെന്താണ് വേണ്ടത്? അപ്പൊ ബൃഹസ്പതി പറഞ്ഞു, മൂന്ന് ലോകങ്ങളെയും കീഴടക്കിയ ചക്രവർത്തിയുടെ കാലിൽ വീണ് നമസ്കരിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പൊ അരുണാസുരന് സന്തോഷമായി, എങ്കിൽ എൻ്റെ കാലിൽ നമസ്കരിച്ചുള്ളൂ.
അപ്പോൾ ദേവഗുരു പറഞ്ഞു, പക്ഷെ എനിക്കിവിടെ വന്നപ്പോ ചിരിയാണ് വന്നത്. കാരണം വേറൊന്നുമല്ല, ഞാൻ അതീവ ശക്തനായ ഒരു ചക്രവർത്തിയെ തേടി വന്നപ്പോൾ ഈ ചക്രവർത്തി മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിക്കുന്നു. ആരുടെ മുന്നിലും തലകുനിക്കാത്തവനാണ് ചക്രവർത്തി. നിങ്ങൾ ബ്രഹ്മാവിൻ്റെ മുന്നിൽ തലകുനിക്കുന്നു. ഒരു മന്ത്രം ജപിച്ചത് കൊണ്ടാണ് നിങ്ങളുടെ ശക്തി എന്ന് പറയുന്നു. അപ്പൊ അരുണാസുരൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, പക്ഷേ ബ്രഹ്മാവും സരസ്വതീ ദേവിയും കൂടിയാണ് എനിക്ക് ഈ നേട്ടങ്ങൾ തന്നത്. അതുകൊണ്ട് അവരെ ഞാൻ ഉപേക്ഷിക്കുന്നത് ആത്മഹത്യാപരമായിരിക്കും. അപ്പൊ ദേവഗുരു പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ ശക്തിയിൽ വിശ്വാസമില്ല അല്ലയോ അരുണാസുര, നിങ്ങൾ അതീവ ശക്തിമാനാണ്. നിങ്ങളൊരു മന്ത്രത്തിന്റെ പുറത്തല്ല ജപിക്കുന്നത്. ഈ ധാരണ തന്നെ വിഡ്ഢിത്തമാണെന്നറിയുക. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ബ്രഹ്മാവ് നിങ്ങൾക്കൊരു സൗജന്യവും ചെയ്തില്ല. നിങ്ങൾ കഠിനമായി തപസ് ചെയ്തു. ആ തപസ് ചെയ്തതിൻ്റെ ഫലമായിട്ട് വേറെ നിവർത്തിയില്ലാതെ വന്ന് തന്നതാണ്. സരസ്വതീ ദേവി നിങ്ങളെ കെണിയിൽ വീഴ്ത്തി. അതായത് ഇന്ന് ലോകം മുഴുവൻ പറയുന്നത് അരുണാസുരന് ശക്തിയില്ല, ഒരു മന്ത്രത്തിന്റെ ശക്തിയിലാണ് എന്ത് ചെയ്യുന്നത് അരുണാസുരൻ ഇതൊക്കെ കീഴടക്കുന്നത്, അരുണാസുരൻ ദുർബലനാണെന്നാണ് ജനം മുഴുവൻ പറയുന്നത്. അതോടുകൂടി ഇവൻ ഉന്മാദാവസ്ഥയിലെത്തിയിട്ട് പറഞ്ഞു, അരുണാസുരന്റെ ശക്തി എന്തെന്ന് ഞാൻ തെളിയിക്കാം. ഇന്നു മുതൽ ഞാൻ മന്ത്രം ചൊല്ലുന്നതല്ല. ഇന്നു മുതൽ എൻ്റെ രാജ്യത്താരും ദൈവത്തെ ആരാധിക്കാൻ പാടില്ല. ഋഷിമാരുടെ എല്ലാ യാഗങ്ങളും നിരോധിച്ചിരിക്കുന്നു. അങ്ങനെ അന്നു തൊട്ട് അരുണാസുരൻ മന്ത്രം ചൊല്ലാതായി. അടുത്ത ദിവസം രാജകിങ്കരന്മാര് വന്നിട്ട് പറഞ്ഞു, പൂന്തോട്ടത്തിലൊരു അതിസുന്ദരിയായ ഒരു അപ്സര സ്ത്രീ അങ്ങനെ ഇരിക്കുന്നു, അങ്ങേക്ക് രാജ്ഞിയാക്കാൻ പറ്റിയതാണെന്ന് പറഞ്ഞു. അപ്പൊ അരുണാസുരൻ ഓടി വന്നു. വന്നപ്പോ അതീവ സുന്ദരി. അരുണാസുരൻ പറഞ്ഞു, നീ എൻ്റെ പത്നിയാകണമെന്ന് പറഞ്ഞു. അവര് പറഞ്ഞു, എനിക്ക് നിന്റെ പത്നിയാകാൻ പറ്റില്ല. അപ്പോൾ അരുണാസുരൻ പറഞ്ഞു, ഞാൻ നിന്നെ സ്വന്തമാക്കും, ഞാൻ വിചാരിച്ചാൽ നടക്കാത്തതായിട്ട് യാതൊന്നുമില്ല. അപ്പോൾ അവര് പറഞ്ഞു, ഞാൻ നിന്നെ നിഗ്രഹിക്കാൻ വന്ന ചണ്ഡികയാണ്, അല്ലാതെ മറ്റാരുമല്ല, നിന്നെ വിവാഹം കഴിക്കാനല്ല വന്നത്. അപ്പൊ ദേഷ്യം വന്ന അരുണാസുരൻ വാളെടുത്ത് ദേവിയെ വെട്ടി. ദേവി പെട്ടെന്ന് അവിടുന്ന് അപ്രത്യക്ഷമായിട്ട് എന്തു ചെയ്തു? ഒരു പാറയ്ക്കകത്ത് അപ്രത്യക്ഷമായി തീർന്നു. എന്നിട്ട് രക്തേശ്വരിയുടെ രൂപം ധരിച്ച് ആ പാറയിൽ നിന്ന് പുറത്തു വന്നു. പുറത്തു വന്നതിന് ശേഷം ദേവി ഇവന്റെ സൈന്യവുമായി ഏറ്റുമുട്ടി സൈന്യങ്ങളെ മുഴുവൻ നശിപ്പിച്ചു. പക്ഷേ രക്തേശ്വരിക്ക് ഇവരെ കൊല്ലാൻ പറ്റില്ല, വരവങ്ങനെ. ആ സമയത്ത് ഒരു പറ്റം തേനീച്ചകൾ ഇങ്ങനെ വന്നു.
തേനീച്ചയ്ക്ക് മാത്രമേ ഇവനെ ഇവരെ കൊല്ലാൻ പറ്റൂ. ഇവന്റെ വരമനുസരിച്ച് അങ്ങനെയുള്ള ഒരു ജീവി തേനീച്ച മാത്രമാണ്. തേനീച്ച കൂട്ടത്തോടെ വന്നപ്പോൾ അതിലൊരു വലിയ തേനീച്ചയായിട്ട് ദേവി വന്നു. അങ്ങനെ ദേവി വന്ന് തേനീച്ചയുടെ രൂപത്തിൽ വന്ന് അസുരനെ വധിച്ചു. ഇതറിഞ്ഞ ജബാലി മഹർഷി അവിടെ എത്തിയിട്ട് മാതാവേ, അവിടുന്ന് ഈ തേനീച്ചയുടെ രൂപം വെടിഞ്ഞ് മറ്റൊരു രൂപം ധരിച്ച് ഭൂമിയിൽ വസിക്കണം, ജനങ്ങൾക്ക് അനുഗ്രഹം കൊടുക്കണമെന്ന് പറഞ്ഞു. ആ സമയത്ത് ഇന്ദ്രദേവൻ സ്വർഗത്തിൽ നിന്നും കൊണ്ടുവന്ന കൽപ്പവൃക്ഷത്തിലെ കരിക്കുപയോഗിച്ച് തേനീച്ച രൂപം ധരിച്ച ദേവിക്ക് അഭിഷേകം ചെയ്തു. അപ്പോൾ ദേവി പറഞ്ഞു, നിങ്ങളുടെ അഭ്യർത്ഥന ഞാൻ മാനിക്കുന്നു, പക്ഷേ അരുണാസുരനെ വധിച്ച സ്ഥലത്തിരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ അതുകൊണ്ട് ഈ പുഴയുടെ നടുക്ക് ഒരു ലിംഗമായി മാറിയിരിക്കാമെന്ന് പറയുകയും അങ്ങനെ പുഴയുടെ നടുക്ക് ദേവി ഒരു ലിംഗമായി മാറിയിരിക്കുകയും അതോടുകൂടി നന്ദിനിക്ക് ശാപമോക്ഷം കിട്ടുകയും നന്ദിനി തിരിച്ചു പോവുകയും ചെയ്തു. അറബിക്കടലിൽ, ഇനി ക്ഷേത്രത്തെക്കുറിച്ച് പറയാം. അറബിക്കടലിൽ ചെന്നു ചേരുന്ന നന്ദിനിപ്പുഴ എന്ന പുഴയുടെ നടുക്കാണ് ഈ ക്ഷേത്രം പണിഞ്ഞിരിക്കുന്നത്. ഇതൊരു കൊച്ചു ദ്വീപാണ് ഇത് എന്ന് പറയുന്നത്. കേരളത്തിലെ പഴയ നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ഇവിടെ എത്താൻ ഒരു കൊച്ചു പാലം നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടുത്തെ മൂലവിഗ്രഹം ഒരു ലിംഗമാണ്. അതായത് ലിംഗരൂപത്തിൽ അവതരിച്ച സാക്ഷാൽ ശ്രീദേവിയാണിത്. മനസ്സിലാക്കുക, സാധാരണ ലിംഗങ്ങളൊക്കെ ശിവന്റേതാണ്, ശിവലിംഗമാണ്. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടുത്തെ ലിംഗം പുരുഷനല്ല, സ്ത്രീയാണ്. സാക്ഷാൽ ശ്രീദേവിയാണ് ലിംഗരൂപത്തിൽ അവതരിപ്പിച്ചത്. ഇത് സ്വയംഭൂ ലിംഗമാണ്. ഇത് ദുർഗാദേവിയാണെന്നാണ് അവിടുത്തെ സങ്കല്പം. പടിഞ്ഞാറോട്ടാണ് ദർശനം. ഇവിടെ പൂജയ്ക്കോ അലങ്കാരത്തിനോ ചെമ്പകപ്പൂ ഉപയോഗിക്കാറില്ല. കാരണം തേനീച്ചകൾക്ക് ചെമ്പകപ്പൂ ഇഷ്ടമല്ല. ദേവി തേനീച്ചയുടെ രൂപം ധരിച്ചിട്ടാണല്ലോ വന്ന് വധിച്ചത്. മാധ്വ ശീവള്ളി ബ്രാഹ്മണരാണ് ക്ഷേത്രത്തിലെ പൂജാരികൾ. നാല് മണിക്ക് നട തുറക്കും. ആറു മണി വരെ നട, രാവിലെ നാല് മണിക്ക് തുറന്നാൽ ആറു മണിയാകുമ്പം പൂജ തുടങ്ങും. അതിനുശേഷമേ ആളുകൾക്ക് ദർശനം അനുവദിക്കൂ. അപ്പൊ നാല് മണിക്ക് നട തുറന്നാൽ ആറു മണി വരെ മറ്റുള്ളവരെ കേറ്റത്തില്ല.
ആറു മണിക്ക് പൂജ തുടങ്ങി അതിനുശേഷം മാത്രമേ അതിനകത്തേക്ക് ആളുകളെ കയറ്റൂ. ആ ഒരു സമയത്ത് മാത്രമേ ദേവിയുടെ സ്വയംഭൂലിംഗം കാണാൻ കഴിയൂ. അത് കഴിഞ്ഞാൽ പിന്നെ പുഷ്പാലങ്കാര ഭൂഭൂഷിതയായ ദേവിയെ ദർശിക്കാം. ശരിക്കും നിങ്ങൾക്ക് മൂകാംബിക ക്ഷേത്രം പോലെ, മൂകാംബിക ക്ഷേത്രത്തിൽ സ്വയംഭൂലിംഗമുണ്ട്. അതൊരു സ്വർണ്ണ പാത്രം വെച്ച് മൂടി വെച്ചേക്കും, എപ്പോഴും അത് തുറക്കില്ല. ഇവിടുത്തെ ലിംഗമെന്ന് പറയുന്നത് ദേവിയാണ്. അത് ഈ ആറു മണി കഴിഞ്ഞ് നട തുറക്കുമ്പം മാത്രമേ കാണാൻ പറ്റൂ. ബാക്കി സമയത്ത് ദേവിയുടെ വിഗ്രഹമാണ്, അത് അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. അത് ദർശിച്ച് തൃപ്തി അടയണം. രാവിലെ തുറക്കുന്ന ക്ഷേത്രം രാത്രി പത്ത് മണിക്കേ അടയ്ക്കത്തുള്ളൂ. ഈ ശ്രീകോവിലിൻ്റെ തെക്കു ഭാഗത്ത് തെക്കോട്ട് ദർശനമാക്കി ഗണപതി, ഗണപതി ക്ഷേത്രത്തിൻ്റെ മുന്നിൽ യജ്ഞകുണ്ഡം, ഇതിൻ്റെ വലതുഭാഗത്തായിട്ട് ശാസ്താവിൻ്റെ ക്ഷേത്രം, തെക്കു പടിഞ്ഞാറായിട്ട് ക്ഷേത്രപാലകൻ, ഊട്ടുപുരയ്ക്കടുത്തായിട്ട് ബ്രഹ്മദേവന്റെ ക്ഷേത്രം. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ ഏതെങ്കിലും വസ്തു കാണാതെ പോയിട്ടുണ്ടോ? കാണാതെ പോയിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ രാധേ രാധേ ചാനൽ കാണുന്നവര് നിങ്ങളുടെ ഏതെങ്കിലും വസ്തു കാണാതെ പോയിട്ടുണ്ടെങ്കിൽ ബ്രഹ്മദേവൻ ഒരു നാളികേരം സമർപ്പിച്ചാൽ അത് തിരിച്ചു കിട്ടും. ഇവിടുത്തെ ഉപദേവത രക്തേശ്വരിയാണ്. അതൊരു വലിയ പാറയാണ്. നമ്മൾ നേരത്തെ കേട്ട കഥയിൽ അരുണാസുരൻ വാളെടുത്ത് വെട്ടിയപ്പോൾ ദേവി അപ്രത്യക്ഷമായത് ഈ പാറയിലേക്കാണ്. മേട സംക്രമ ദിവസമാണ് ഉത്സവത്തിന് കൊടിയേറ്റം. ഇത് എട്ട് ദിവസം നീണ്ടു നിൽക്കും. അഞ്ചാം ദിവസം വളരെ പ്രശസ്തമായ രജത രഥോത്സവവും ഏഴാം ദിവസം ബ്രഹ്മരഥോത്സവവുമാണ്. ഈ ബ്രഹ്മരഥോത്സവം നടക്കുന്ന ദിവസം ക്ഷേത്രത്തിലെ യക്ഷഗാന സംഘങ്ങളുണ്ട്. അവര് രാധാകൃഷ്ണ വേഷങ്ങളിൽ പങ്കെടുക്കണം. മനസ്സിലായില്ലേ? ക്ഷേത്രത്തില് ബ്രഹ്മരഥോത്സവം നടക്കുമ്പോൾ അവിടെ യക്ഷഗാനം പാടുന്ന ഒരു കൂട്ടരുണ്ട്. അവര് രാധാറാണിയുടെയും ശ്രീകൃഷ്ണന്റെയും വേഷം ധരിച്ച് ഇതിനകത്ത് പങ്കെടുക്കണം. കർണാടകത്തിലെ തനത് കലാരൂപമായ യക്ഷഗാനം ഈ ദേവിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ക്ഷേത്രം വകയായി നാല് യക്ഷഗാന ട്രൂപ്പുകളുണ്ട്. ഈ സംഘത്തെ ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി യക്ഷഗാനം അവതരിപ്പിച്ചാൽ ദേവിയുടെ കടാക്ഷം ലഭിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും ലഭിക്കും. പക്ഷേ ബുക്കിംഗ് കിട്ടാൻ വലിയ പാടാ. ഇപ്പൊ ബുക്ക് ചെയ്താലും ഏഴെട്ട് വർഷം കഴിഞ്ഞേ നിങ്ങൾക്കത് കിട്ടൂ. അത്രയ്ക്ക് പ്രിയമാണ്. ഇത് എല്ലായിടത്തുമൊന്നും പോകത്തില്ല. ക്ഷേത്രത്തിലെ യക്ഷഗാന സംഘങ്ങൾ കാസർഗോഡ്, ഉടുപ്പി, ദക്ഷിണ കന്നഡ ഇവിടെ പോകും. മറ്റ് ക്ഷേത്രങ്ങളിലേക്ക് പറഞ്ഞ് അയക്കത്തില്ല.
ഈ യക്ഷഗാന സംഘങ്ങളെ പറഞ്ഞയക്കുന്നതും സ്വീകരിക്കുന്നതും വളരെ വലിയ ചടങ്ങാണ്. കാർത്തിക മാസത്തിലെ കറുത്ത പക്ഷത്തിലെ അഞ്ചാം ദിവസമാണ് ക്ഷേത്രത്തിൽ ദീപോത്സവം നടത്തും. അതിനുശേഷമാണ് യക്ഷഗാന സംഘങ്ങളെ എന്ന് പറഞ്ഞയക്കണമെന്ന ദിവസം തീരുമാനിക്കും. ആ തീരുമാനിച്ച ഒരു ദിവസം, ഇപ്പൊ പത്താം തീയതിയാണ് പറഞ്ഞയക്കേണ്ടതെങ്കിൽ ഒമ്പതാം തീയതി നാല് യക്ഷഗാന ട്രൂപ്പുകളും ക്ഷേത്രത്തിൽ പരിപാടി അവതരിപ്പിക്കണം. അതിൻ്റെ അടുത്ത ദിവസമാണ് യാത്ര. അവർ എവിടൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടോ അവിടെയൊക്കെ പോയി പരിപാടി അവതരിപ്പിക്കണം. എന്നിട്ട് വൈശാഖ മാസത്തിലെ പത്താം ദിവസം ക്ഷേത്രത്തിൽ തിരിച്ചെത്തണം. അന്നും രാത്രി മുഴുവൻ ഇവർ ക്ഷേത്രത്തിൽ ഈ പരിപാടികൾ അവതരിപ്പിക്കണം. നവരാത്രിയാണ് മറ്റൊരു ഉത്സവം. രണ്ട് നേരം അവിടെ സൗജന്യ ഭക്ഷണമുണ്ട്. ഒരു വർഷം പത്ത് ലക്ഷം പേർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ആയിരം പേർക്കിരിക്കാവുന്ന ഊട്ടുപുരയുണ്ട്. വളരെ മനോഹരമാണ്. അങ്ങനെ നദിയുടെ നടുക്കുള്ള ഒരപൂർവങ്ങളിൽ അപൂർവമായ ക്ഷേത്രമാണ്. പാലത്തിലൂടെ അവിടെ എത്താൻ പറ്റൂ. ഏറ്റവും വലിയ പ്രത്യേകത സ്വയംഭൂലിംഗം ശിവൻ്റെതാണ്. പക്ഷേ ഈ ക്ഷേത്രത്തിലെ സ്വയംഭൂലിംഗം ദേവിയാണ്. മൂകാംബിക ക്ഷേത്രവുമായി ഇതിനുള്ള സാദൃശ്യം ഇതാണ്. മൂകാംബിക ക്ഷേത്രത്തിലും എപ്പോഴും സ്വയംഭൂലിംഗം കാണാൻ പറ്റില്ല, സ്വർണ്ണപാത്രം വെച്ച് അടയ്ക്കും. ഇവിടെയും രാവിലെ ആറു മണിക്ക് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ആ പൂജ കഴിഞ്ഞതിന് ശേഷം. അത് കഴിഞ്ഞാൽ പിന്നെ ദേവീ രൂപമേ കാണാൻ പറ്റൂ. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങളുടെ എന്തെങ്കിലും സാധനം കാണാതെ പോയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ബ്രഹ്മക്ഷേത്രത്തിൽ ചെന്ന് നിങ്ങൾ നേർച്ച നടത്തിയാൽ നാളികേരം കൊടുത്താൽ തിരിച്ചു കിട്ടും. നിങ്ങൾ പണം കടം കൊടുത്തിട്ട് അവർ തിരിച്ചു തരുന്നില്ലെങ്കിൽ ദേവിയെ ആശ്രയിക്കാം. ശത്രുക്കളുണ്ടെങ്കിൽ ശത്രുദോഷം മാറ്റാൻ വളരെ നല്ലതാണ് ദേവീ കടാക്ഷം. അപ്പം നിങ്ങൾക്കെല്ലാം ഇത് ലഭിക്കട്ടെ. ഈ ക്ഷേത്രത്തിൽ പോയി ദേവിയെ ദർശിച്ചിട്ട് എല്ലാവരും തിരിച്ചു വരാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.